ഷാർജയിൽ നിന്ന് ഇന്ത്യയിലേക്കും ഇന്ത്യയിൽ നിന്ന് ഷാർജയിലേക്കും ഏറ്റവും കൂടുതൽ യാത്രക്കാർ സഞ്ചരിച്ചത് തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളം വഴിയെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ജൂലൈ മുതൽ സെപ്റ്റംബർ മാസം വരെ ഷാർജ തിരുവനന്തപുരം റൂട്ടിൽ യാത്ര ചെയ്ത് ആ, ഏതാണ്ട് ഒ- ഒരു ആ, ഒന്നേ ദശാംശം ഒന്ന് ആറ് ലക്ഷം ആളുകളാണ്. അപ്പോൾ ഒരു ലക്ഷത്തി പതിനാറായിരം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇത്രയും ആളുകൾ ആ, നമ്മുടെ തിരുവനന്തപുരം എയർപോർട്ട് വഴി സഞ്ചരിച്ചു.
ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള കണക്കിലാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം ഒന്നാമതെത്തിയത്. മൂന്ന് മാസത്തിനിടെ യു എ ഇയിലെ ഷാർജയിൽ നിന്ന് ഇന്ത്യയിലേക്കും തിരിച്ചും തിരുവനന്തപുരം വിമാനത്താവളം വഴി യാത്ര ചെയ്തത് ഒന്നേകാൽ ലക്ഷത്തിലധികം ആളുകൾ. കുറഞ്ഞ നിരക്കും എല്ലാ ഗൾഫ് രാജ്യങ്ങളിലേക്കുമുള്ള കണക്ടിവിറ്റിയാണ് തിരുവനന്തപുരം ഷാർജ റൂട്ട് യാത്രക്കാരുടെ പ്രിയപ്പെട്ടതായത്. ഒരു മാസം ശരാശരി മുപ്പത്തി ഒൻപതിനായിരം പേരാണ് നിലവിൽ തിരുവനന്തപുരം ഷാർജ റൂട്ടിൽ യാത്ര ചെയ്യുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഏതാണ്ട് പത്ത് ശതമാനമാണ് വർധന. എയർ അറേബ്യ പ്രതിദിനം രണ്ട് സർവീസുകളും എയർ ഇന്ത്യ എക്സ്പ്രസും ഇൻഡിഗോയും ഓരോ സർവീസുകൾ വീതവും ഈ റൂട്ടിൽ നടത്തുന്നുണ്ട്. എൺപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത് യാത്രക്കാരുമായി നെടുമ്പാശ്ശേരി വിമാനത്താവളവും എഴുപത്തിയേഴായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് യാത്രക്കാരുമായി ഡൽഹി വിമാനത്താവളവുമാണ് രണ്ടും മൂന്നും സ്ഥാനത്തുള്ളത്. Twenty four Thiruvananthapuram.